ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം നമ്മൾ ഒരു യാത്രയിലാണല്ലമ്മ. വേറെ ദിവസമായിട്ട് നമ്മൾ പുറത്തിറങ്ങിയിട്ട് ഓരോ കാര്യങ്ങളും തിരക്കൊക്കെ ആയതുകൊണ്ട് അപ്പം നമ്മളെ സന്ധ്യ ചേച്ചീൻ്റെ മോളെ കുട്ടീൻ്റെ ഒന്നാമത്തെ പിറന്നാളാണ്.
മോളെ കുട്ടീൻ്റെ
അപ്പോൾ അമ്മേനെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ അങ്ങോട്ടും കൊണ്ടുപോകില്ല, പുറത്തിറക്കില്ല. കുറേ പരിപാടികൾ കഴിഞ്ഞ് അങ്ങോട്ടും പോയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ എല്ലാവരും എന്നെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്നൊന്ന് പോവാന്ന് കരുതി.
ഇതിലിപ്പോ പോകാൻ പറ്റില്ല.
കാരണം മകളവിടെ ആയതുകൊണ്ട് എന്തായാലും പോവാതൊക്കെ പറ്റില്ല.
അപ്പൊ എടക്കര മാമങ്കര പറഞ്ഞ സ്ഥലത്താണ്. നായിക്കം കുളിയിലമ്മ, നായിക്കം മൂളിയോ.
നയിക്കും കൂടി. അപ്പം അങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ എവിടെ ഇറങ്ങാൻ നിൽക്കുകയാണ്. പിന്നെ എഴുത്തിയമ്മേൻ്റെ വീട്ടിലൊന്നും പോയിട്ടില്ല. അന്നൊക്കെ അങ്ങനത്തെ ഒരു തലേന്നൊക്കെ ഇതായി ഭയങ്കര ക്ഷീണിച്ച് നമ്മ, അതുകൊണ്ടാണ്. അപ്പോൾ
ഇത് കുറച്ച് ദൂരമുണ്ട്.
ദൂരം ഉണ്ട്. പക്ഷെ നമ്മൾ നല്ല നിർത്തി നിർത്തി പിന്നെ നിൽക്കാൻ കണ്ട് പോകണമല്ലോ, അവനെ പെട്ടെന്ന് തന്നെ പോരും എന്നേ പോകണം. അപ്പം നമുക്ക് എന്തായാലും നമ്മളെ വിശേഷങ്ങളൊക്കെ അവിടുത്തെ കാണിച്ചു തരാം അല്ലേ.
അപ്പൊ സിന്ധേച്ചീനെ കൂട്ടിയിട്ട് വേണം പോവാന്.
സിന്ധു ചേച്ചി നമ്മളെ വണ്ടിയിലുണ്ടോ? ആ, അപ്പോൾ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ പോട്ടെ, അവിടെ നിന്ന് അവരെ കൂട്ടിയിട്ടാണ് നമുക്ക് പോകാൻ.
അപ്പൊ
അപ്പോൾ അതിന് സമയം കുറേ. പോണ വഴിക്കൽ നമുക്ക് നമ്മൾ ഒരു കുറച്ച് മാക്സി കൊടുക്കാണ്ട്, നാലഞ്ച് മാക്സി കൊടുക്കാണ്ട് പോണ വഴിക്കൽ പല നമ്മളെ പോലെ വീട്ടിൽ വെയിറ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ പോയി തരാം.
ആയിക്കോട്ടെ
നമ്മളെ തേക്ക് മ്യൂസിയം കാണാത്തവരെ കണ്ടോ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പക്ഷേ കയറണം അങ്ങോട്ട് ഇപ്പം കയറാൻ പറ്റില്ല, സമയമല്ല.
സമയം
കണ്ടിക്ക കനോലി കഴിഞ്ഞ് ഇതാണ് തേക്ക് മ്യൂസിയം.
അല്ലെങ്കിൽ സീന്തേച്ചിനോട് എവിടെ എത്തി ചോദിച്ചോക്കിയാ
കഴിഞ്ഞു.
എന്തായി
എന്താ?
ശനി തേക്ക് മ്യൂസിയത്തിൽ ഇറങ്ങണോ?
വേണ്ട വേണ്ട, സമയം വൈകും. നമുക്ക് നമ്മളെ തലേന്നോ അവിടുന്ന് നമുക്ക് എന്തേന്നു പണി?
ഞങ്ങൾക്ക് അവിടേക്കല്ലേ മുളങ്കാട് എല്ലാതും ഉണ്ട് കേട്ടോ.
ആ അപ്പൊ നമ്മളത് പറഞ്ഞേ.
നമ്മളെ തേക്കിനാടാണ് സൈഡ്. അതെ, ഇനി തേക്കാണ് അല്ലേ എല്ലാ മരങ്ങളും.
ജാതിയാണ്.
രണ്ട് ഭാഗം തേക്കിലെ.
വാസനയുണ്ട്.
ശ്രീകുട്ടീനെ കാണിക്കേ.
ഈ കുട്ടീനെ കാണിക്ക്.
ആരാ നമ്മളെ കൂടെ ഉള്ള?
ശ്രീകുട്ടി.
സിന്ധേച്ചൊക്കെ വേറെ വണ്ടിയിലാ വരുന്നത്. ആ ചുങ്കത്തറ മറന്ന് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടല്ലേ.
ഏതാ പുസ്തകം? പുസ്തകം നമ്മൾ വേറെ കടയിലെത്തില്ല ഇപ്പൊ.
ആ പുനഃ നോക്കോ ഓനൊരു
ആ, അവിടെ എടുത്തോ. അനക്കെന്താ വേണ്ടേ? എന്താ അതൊന്ന് കൊടുത്തേ.
അതേതാ?
ഏതാ സ്മെല്ലുള്ളത്? ചെറുത് ഏതാ? വണ്ടി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കുതിരാണോ? ഇഷ്ടംപോലെ സാധനമുണ്ടല്ലേ. ഇപ്പൊ നമ്മള് ചുങ്കത്തറന്നിട്ടില്ല, അപ്പം ഇനി എടക്കരെത്തി.
ഏതാ?
ഇത് നമ്മളേ ഫുഡ് എടുക്കാൻ വെക്കാനൊക്കെ
ആ, അതാകുമ്പോ പിന്നെ ഭക്ഷണമൊക്കെ അടങ്ങിയിരുന്ന് കൊടുക്കല്ലേ,
കൊടുക്കാം.
ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കാം അല്ലേ?
സ്പ്രേ നോക്കട്ടെ. എന്റെ
എടുത്തില്ല. അപ്പൊ നമ്മള് ഗിഫ്റ്റ് വാങ്ങിട്ടോ. ഇനി നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മള് മാക്സി എടുത്തിട്ടുണ്ട്, അത് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മള് പോവാണ്.
അതിലെ തന്നെ ഷോർട്ട് കട്ട് ഉണ്ടായിരുന്നു അല്ലേ?
ആ, പാലേമാടാണ് കേട്ടോ. അപ്പൊ പാലേമാട് റോഡാണിത്.
ഇനി കേട്ടാ പാലയമാട് റോഡ്
പാലേമാട് ടൗണിക്കല്ലേ നമ്മള് പോണേ. അവിടെ ഒരു പള്ളി ഉണ്ട് പറഞ്ഞു. ആ പള്ളീന്റെ അവിടെയാണ്. അവിടെ എത്തിയാല് ഓലവിടെ ഉണ്ടാവും പറഞ്ഞു. അപ്പൊ അങ്ങനെ പോവാണ്,
ഇതന്നെയല്ലേ?
തന്നെയാണ് പോവുക. അപ്പൊ അങ്ങനെ പോട്ടെ.
എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കർ.
ഞാൻ അടുത്ത് കാണിച്ചു തരാം. അപ്പൊ നമ്മളെ വീട് സ്ഥലത്തിന്റെ പേരെന്താ പറഞ്ഞ?
നാരക്കാവ്.
നാരങ്കാവ്. നാരങ്കാവ് എന്താട്ടാ
നാരക്കാവ്.
നമുക്ക് വീണ്ടും ഒരു ഉപ്പാനെ കിട്ടി.
പരിചയപ്പെടു.
ആ, നമ്മള് മാക്സി കൊണ്ടുവന്ന നമ്മളെ സബ്സ്ക്രൈബറിന്റെ വീടാ.
കൊറേ ദൂരത്തല്ലേ ആദ്യമായിട്ട്.
ആ,
ആ, ദൂരം ഞങ്ങൾക്ക് കിടക്കണല്ലേ ഉള്ളൂ. ഇതൊന്നുമല്ലല്ലോ ദൂരം, എത്രയോ ദൂരം വേറെ ഉണ്ട്.
അതാണ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ. എന്റെ പേരെന്താ?
നിങ്ങളിതിങ്ങനെ പോയി സെയിൽസ് ആച്ചെങ്കിൽ എല്ലായിടത്തും ആളെ കിട്ടും.
പേരാണ്.
അല്ല, ഈ അടിച്ചാത്ത അടിച്ചു പിന്നെ ശീലം ഉണ്ടാവും.
ഇത് നിങ്ങളെ ഉമ്മല്ലേ? ഇത് താത്തല്ലേ?
ആ, ഉമ്മ ഉമ്മ
ശീല ഞങ്ങൾ കൊണ്ടുവന്നിട്ടില്ല.
ഇത് ഞാൻ ചെറിയ മോളാ.
പോട്ടെ.
ആണോ? ആ, അത് ശരി.
ഉമ്മാനെ കണ്ടല്ലോ ഇവിടെ.
ഉമ്മ കിട്ടില്ല, അവൾക്കിപ്പോൾ
എന്താണ്
ഇല്ല, അവിടെ താഴത്തെ പ്രസവിച്ച്
സുഖമില്ലാത്ത ഇതിലാണ്.
തന്നെ തന്നെ തന്നെ.
കിടക്കും ഓലൊക്കെ ഇങ്ങനത്തെ ഇടുക.
അപ്പം അമ്മ മരിച്ചത് പിന്നെ
ആണല്ലേ?
ആ ആ ആ
അപ്പൊ വേണമെന്ന് ചോദിച്ചോക്കട്ടെ എന്ന്.
അതുകൊണ്ടാണ് ഞാൻ
ആ,
എത്രയാണ്
മിന്നിയത് തോന്നുന്നു.
ഇതിനല്ലേ?
എനിക്ക് വീഡിയോ എടുക്കണ്ടേ അല്ലേ?
എടാ അപ്പൂടെ
അപ്പൂസിനെ ചെന്ന് കൊടുക്ക്.
പേരൊക്കെ മനപ്പാടാക്കി വെച്ചേക്കണോ?
നിങ്ങൾക്ക് എന്താ വർക്ക് പറഞ്ഞേ?
എനിക്ക് ലോഡിങ്ങിൻ്റെ പണിയാണ്.
ലോഡിങ്. ആ മറ്റേ ഡ്രസ്സ് കണ്ടപ്പോ ഇതൊക്കെ തോന്നി.
അല്ല, ഡ്രസ്സ് അതല്ല, ഡ്രസ്സ് ഇവിടെ റോഡ് സൈഡിൽ നിന്ന് 100 റുപ്യ ഷർട്ട് വാങ്ങിയതാണ്.
അത് തിരുമ്പിയാ
നിങ്ങൾക്ക് ഇപ്പൊ അടിച്ച വേണമെങ്കിൽ എടുത്താൽ മതി, ഏതായാലും വേണ്ട അടിച്ചു.
ആ, അതല്ല, ഞങ്ങൾക്ക് അന്ന് കാണിച്ച നല്ല രസമുണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങൾക്ക് പറ്റിയില്ലത്.
എന്നാലേ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് മദ്രസിൽ, ഞാൻ
ആയിക്കോട്ടെ
ആണോ?
അതിന് പോട്ടെ.
ആയിക്കോട്ടെ
ആയിക്കോട്ടെ,
ശരി എന്നാ കാണാം, വീണ്ടും കാണാം.
ആയിക്കോട്ടെ.
ശരി.
ശരി.
കയ്യൊന്നുമില്ല,
ആ ആ മോനെ ശരി, അമ്മക്കുള്ള കൈ പറയണ്ട കേട്ടോ.
ചോദിച്ചു അങ്ങനെ. ആയിക്കോട്ടെ.
ടൈമറാണ് കേട്ടോ, ഓരോ ടൈമറാക്കി വെച്ചിട്ടുണ്ട് ഫോണില്. അയ്യോ ചെറി പോരാ, എന്റെ ചെറി പോരാ.
അതാരാ?
അത് അത്
അത് മൂത്ത ചേച്ചീന്റെ അല്ല, ഒരു കുട്ടിയുടെ ഉണ്ടായില്ലേ?
അതാ ഇരിക്കണല്ലേ
ആ, നാത്തൂൻ്റെ കുട്ടിയാണ്.
സിന്ധേച്ചിന്റെ കുട്ടില്ലേ?
ബാക്കിലേക്ക്.
എന്താ വർത്താനോ?
അതെ,
മാക്സിയൊക്കെ എല്ലാവർക്കും പറ്റിയില്ലേ?
ഞാൻ എടുത്ത്
അമ്മയൊക്കെ കുഴങ്ങിണ്ടാകും.
ഞാൻ പിന്നെ ഇനിയിപ്പോ ഇത് മകളെ കുട്ടികളെ ഇനിയിപ്പോ പോരാഞ്ഞാൽ അത്
പോരാതൊക്കാൻ കഴിയില്ലല്ലോ.
ഇനി അടുത്ത മാസം കൂടി ഇതായാല് ശരിക്കല്
അത് പോന്ന.
ഫംഗ്ഷനൊക്കെ കഴിഞ്ഞില്ലേ?
ഫംഗ്ഷൻ കഴിഞ്ഞു. ഇനി ഇങ്ങനെ ചെന്നിട്ട് ആ വളവെന്ന്
ഇനി നേരെ പോയിട്ട് മേക്കര ആ പള്ളി റോഡില്ലേ, ആ പള്ളി റോട്ടിനോട് പോവുക. അവിടുന്ന് ആരേലും ചോദിച്ചാൽ മതി.
അത് അങ്ങോട്ട് അടിച്ചായിട്ടോ. ആ പൊട്ടിക്കണ കണ്ടില്ലേ? അച്ഛനുണ്ടോ? അങ്ങോട്ട് അടിച്ചോ അച്ഛാ.
അങ്ങനല്ല,
ഈ സാധനം തിരിച്ചു കിട്ടണമെങ്കിൽ ഫോട്ടോ എടുക്കണം.
അപ്പുറത്ത് പോയി.
കേക്ക് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടേ.
കറങ്ങും കറങ്ങും കറങ്ങും.
എടാ, ആ കുട്ടീനെ എടുത്ത് മാറ്റ്, കുട്ടീനെ മാറ്റ്.
ആ
എടാ, എന്റെ മേത്തിക്കന്നെ.
അറിയണം നിങ്ങൾ.
കറക്റ്റാണോ?
ഇന്നോ ഇന്നോ ഇവിടെ വലിച്ച ബാക്ക് വലി.
തെളിവാണോ?
ഒന്ന് മെല്ലെ തൊട്ടാമല്ലേ.
ഓഫ് ചെയ്യണ്ട.
കൊടുത്തോളേ മല്യമ്മ. അങ്ങോട്ട് ആക്കി തരാൻ കേട്ടനെ.
പാട്ടങ്ങോട്ട് പറഞ്ഞോണ്ടു വിടുമ്പഴേ.
പല്ല് ക്ലിപ്പ് മാറ്റിയോ? നോക്കട്ടെ. എന്റെ അടുത്ത് നടക്കൂല പരിപാടി, എന്റെ അടുത്തൊരു പരിപാടി നടക്കൂല, കുറവ് നടക്കൂല കേട്ടാ.
ഓലല്ലേണോ?
ജിഷ്ണു അല്ലേ ഉണ്ടാക്കി കൊടുത്തത്? ജിഷ്ണു പേരെഴുതിയത് എവിടെ? ഇതാ ഇത് ജിഷ്ണുവിന്റെ കടയിൽ നിന്ന്, ജിഷ്ണുവിന്റെ കടയിൽ നിന്ന് ജിഷ്ണു പേരെഴുതി മുട്ടായി എടുത്തിട്ട്.
എങ്ങട്ടാ അങ്ങോട്ട് ഇങ്ങോട്ട് പറയട്ടാ. ആ പോയി.
ജിഷ്ണു ഇങ്ങനെ എല്ലാവർക്കും ചെയ്ത് കൊടുക്കൂലേ? ഇനി മടിയുണ്ട്. എല്ലാവർക്കും തരും കേട്ടോ.
അത് ഷോർട്ട് ഇട്ടാ പ്ലേറ്റ് അല്ലേ?
അപ്പൊ കുട്ടിക്ക് കൊടുത്തോ? കുട്ടിക്ക് കൊടുത്തോ? കുട്ടിക്ക് ഇത് കൊടുത്തോ? കേക്ക് കൊടുത്തോ? എന്നാ കൊടുക്കേ.
അല്ല, പ്ലേറ്റ് അല്ലെങ്കിൽ മുട്ടായി കുറച്ച് നേരം ഒന്ന് 2 മിനിറ്റ് തരും. ഇതിങ്ങനെ വെച്ചെടുത്താൽ മതി.
ഇങ്ങനെ വെച്ചു കൊടുക്കേ, നിറക്കേണ്ടി വരും.
അങ്ങനെ നിറക്കണ്ടല്ലോ.
അങ്ങനെ മതിയോ?
കുറച്ച് കൊടുത്തോട്ടെ, എടുത്തോളൂ, ഇങ്ങോട്ട് എടുത്തോളൂ.
പിടിക്കിട്ടോല് ഓല് കൊടുക്കുന്നു.
എന്താ എന്റെ കീസയിലിട്ട് ഒന്നേ കീസയിലിട്ടുണ്ട്. കേക്ക് കിട്ടിയില്ലേ? പറ്റില്ല.
ഹായ്.
ഹായ് പറഞ്ഞു.
ഹായ് മാമകിന് ഹായ് കൊടുക്കേ. ഇല്ല, കൊടുക്കൂല. വായിൽ കയ്യിൽ ബാലവാടി പോലുണ്ടോ? എന്താ പാട്ട് പഠിക്കാൻ? മാമകിന് പാട്ട് പഠിക്കണ്ടോ? ബാലവാടിത്തെ അറിയില്ല. എന്നൊരു ഉമ്മടിക്കാണ്ടിക്ക്.
ചോറിനല്ലേ? ഏ രണ്ടാമത് തിന്നല്ലേ പോവാൻ നേരത്ത്?
സാമ്പാറും ചോറ്.
ഒക്കെ പോയി.
അതാ പോയി.
അമ്മായില്ലേ?
ഇന്നുന്റെ അമ്മായിയാ.
ക്ലിയർ ഇട്ടല്ലേ അവിടുന്ന്? ക്ലിയർ ആവണല്ലേ? എന്താ പേര്? എന്താ പേര് പറഞ്ഞേ?
അനൂപ്. അനൂപ്.
ഇവിടെ തന്നെ വീടല്ലേ?
ഇതിന്റെ വീടാണ്.
മാമേന്റെ മോനെ.
പ്രവീണിന്റെ വലിയേട്ടൻ.
ഞാനുള്ള അവിടെ വാ. ഹായ് പറഞ്ഞു. ഹായ് പറ. എന്താ പേര്?
നല്ല പേരില്ലേ?
നല്ല പേര്.
ഇവിടെ ഒരാൾക്കാരുണ്ടോ?
ഇനി എന്താ പേര്?
ആദിത്യ.
കൊറേ ആൾക്കാരുണ്ടല്ലോടാ.
വൈകുന്നേരം ഉണ്ടാവും, യൂട്യൂബിലിടും. അമ്പിളിയേ.
എല്ലാരും പെട്ടുട്ടോ.
സൂര്യനെ അഖിലേഷിനെ ഒന്നും കൂടി കാണിക്കേ.
യൂട്യൂബ് ചാനൽ
കൊണ്ടെന്നെ ഫോണും കൊണ്ട് ഇങ്ങോട്ട് വന്നേ. ആ ഉണ്ണി പറഞ്ഞിട്ടാ.
അയ്യോ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ശ്രീകുട്ടി അങ്ങോട്ട് ഓടണ്. രണ്ടാമത് ചോറിനാണൊക്കെ പോയിട്ടെന്നാല് വീണ പോയി.
ശ്രീകുട്ടി കരയണ്.
ഞാൻ ടാറ്റ എടുത്തിട്ട് ആര് കാണാനത്?
ഞാൻ കരയണമെന്നില്ല.
ശ്രീകുട്ടിയെ കരയല്ലോ ശ്രീകുട്ടിയെ.
ശ്രീകുട്ടീന്റെ തറാട്ടി കൊടുത്ത വീടുണ്ട്.
അവിടെ
ശ്രീകുട്ടിയല്ല ഇന്നു.
അമ്മേനോട് പറഞ്ഞു. ഈ തറ മാറി.
ആ ഞങ്ങള് പോവാട്ടോ.
ഞാൻ പറഞ്ഞു
അമ്മേനോട് പറഞ്ഞില്ലേ? ആ
വാ, അങ്ങോട്ട് വാ.
അതിന്റെ ബേക്കിൽ ലിവിങ് ഹാള്, ഈ സൈഡ് റൂം, ആ സൈഡ് അടുക്കള, അതിന്റെ ബേക്കിൽ വർക്ക് ഏരിയ.
ഇവിടെ അത് ഇന്നുന്റെ വീടിന്റെ തറയിലെ വീട് പണി നടക്കുന്നുണ്ട്. ബെൽറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാർപ്പിന് വരണപ്പോ ഇങ്ങോട്ട് ഇന്നോ എന്റെ വീടിന്റെ തറ കാണിച്ചു കൊടുക്ക്.
വിഷുവിന് ചക്ക പറക്കാരും വാങ്ങണ്ട, സന്ധിച്ച് വകയാണ് കേട്ടോ.
ചക്കക്കുരു അമ്മയുടെ വക.
ഞാൻ ആവശ്യമില്ല.
എടുക്ക്.
അപ്പൊ എന്നാല് ഞങ്ങൾ പോവാണ്, നാളെ കാണാം അല്ലേ? എല്ലാവർക്കും ബായ്.
ബൈ.
അമ്മ ബായ് പറഞ്ഞ.